ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇഡി കസ്റ്റഡി ഇന്ന് അവസാനിക്കും. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. അദ്ദേഹത്തിന്റെ സർക്കാരിലെ ക്യാബിനറ്റ് മന്ത്രിയായ അതിഷി ഇഡിക്കെതിരെ ആരോപണമുന്നയിച്ചു. ഡൽഹി ഹൈക്കോടതിയുടെ വിചാരണയിൽ രണ്ട് കാര്യങ്ങൾ പുറത്തുവന്നതായി അവർ പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകർ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞപ്പോൾ ഇഡിക്ക് ഉത്തരമില്ല. 2 വർഷമായി കേസ് അന്വേഷിക്കുന്ന ഇഡി നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെയാണ് ഈ കേസിൽ വിന്യസിച്ചിരിക്കുന്നത്. ജാമ്യത്തെ ആവർത്തിച്ച് എതിർക്കുന്ന ഇഡി ഹൈക്കോടതിയിൽ നിന്നും സമയം തേടിയിരിക്കുകയാണ്. ഇഡി ഇനി കെട്ടിച്ചമച്ച കഥ സൃഷ്ടിച്ച് സാക്ഷികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നും അതിഷി ആരോപിച്ചു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെക്കുറിച്ച് ഹൈക്കോടതിയും ചോദ്യങ്ങൾ ഉന്നയിച്ചു എന്നതാണ് ഹിയറിംഗിനിടെ പുറത്തുവന്ന പ്രധാന കാര്യം. അറസ്റ്റിന്റെ നിയമപരമായ സാധുതയെയും രാഷ്ട്രീയ ലക്ഷ്യത്തെയും കുറിച്ച് ചോദ്യങ്ങളുയർന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ പ്രസ്താവനയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് അതിഷി പറഞ്ഞു. ഏപ്രിൽ 2 വരെ ഏജൻസിക്ക് സമയം അനുവദിച്ചിരിക്കുന്നതും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അടുത്ത തവണയും ഇഡി സമയം ചോദിക്കുമെന്ന് അതിഷി പറഞ്ഞു. ഇപ്പോൾ ആം ആദ്മി നേതാക്കളുടെ വീടുകളിലും ഓഫീസുകളിലും ഇഡി റെയ്ഡ് നടത്തുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുകയാണ് ഇഡി ഇപ്പോൾ ചെയ്യുന്നത്. ബുധനാഴ്ച വൈകുന്നേരം ഡൽഹിയിലെ എഎപി നേതാവ് ദീപക് സിംഗ്ലയുടെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇഡി റെയ്ഡ് നടത്തി. ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇഡിയുടെ ചണ്ഡീഗഡ് സോണൽ യൂണിറ്റ് വൈകുന്നേരം വരെ അദ്ദേഹത്തിന്റെ ചില സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തി. ഹൈക്കോടതിയിൽ ഇഡിക്ക് അരവിന്ദ് കെജ്രിവാളിനെതിരെ തെളിവുകളൊന്നും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആം ആദ്മിയുടെ മറ്റു നേതാക്കളുടെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി തെളിവ് ശേഖരിക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ ഇഡി. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന് ഇന്ന് ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ആം ആദ്മി വൃത്തങ്ങൾ പറയുന്നു.